പ്രശസ്ത റാപ്പറും സംഗീതജ്ഞനുമായ ഹിരൺദാസ് മുരളി എന്ന വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി തൃക്കാക്കര പോലീസ് കേസെടുത്തു. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ റാപ്പർ വേടൻ പ്രതികരിക്കുകയുണ്ടായി. തന്നെ അപകീർത്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നും ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കൂടാതെ യുവ ഡോക്ടറിന്റെ ആസൂത്രിത നീക്കത്തിന് പിന്നിൽ തെളിവുകളുണ്ടെന്നും വേടൻ വ്യക്തമാക്കി. പുതിയ പരാതി ആസൂത്രിത നീക്കമാണെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് ഒരു യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് ഈ നിർണായക നടപടി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പ് പ്രകാരമാണ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരേ സ്ത്രീയെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് സാധാരണയായി ഈ വകുപ്പ് ചുമത്താറുള്ളത്. മലയാള റാപ്പ് സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ വേടന്റെ പേര് ഇതിനു മുൻപും ചില വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ഈ പുതിയ കേസ് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. തൃക്കാക്കര പോലീസിന് യുവതി നൽകിയ പരാതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള കാലയളവിൽ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകിക്കൊണ്ടാണ് വേടൻ തുടർച്ചയായി പീഡിപ്പിച്ചത്. എന്നാൽ പിന്നീട് ഈ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറുകയായിരുന്നുവെന്നും യുവതി മൊഴിയിൽ പറയുന്നു. തനിക്ക് നേരിട്ട തുടർച്ചയായ പീഡനങ്ങളെ തുടർന്ന് മാനസികമായി തളർന്നു പോയിരുന്നുവെന്നും ആ അവസ്ഥയിലും വേടനുമായുള്ള ബന്ധം തുടരേണ്ടി വന്നുവെന്നും യുവതി വെളിപ്പെടുത്തി. വേടൻ പൂർണ്ണമായി ബന്ധത്തിൽ നിന്ന് പിന്മാറിയതോടെ താൻ കടുത്ത മാനസിക വിഷാദത്തിലായെന്നും യുവതി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പീഡനത്തെ തുടർന്ന് തനിക്ക് വിഷാദരോഗം ബാധിച്ചുവെന്നും ആത്മവിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ദുരവസ്ഥ പൊതുസമൂഹം എങ്ങനെ സ്വീകരിക്കുമെന്ന ഭയമാണ് ഇത്രയും കാലം പരാതി നൽകാതിരുന്നതിന് പിന്നിലെ പ്രധാന കാരണമെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. ഈ ഭയം കാരണം അവർക്ക് സമയബന്ധിതമായി പരാതി നൽകാൻ കഴിഞ്ഞില്ലെന്നാണ് സൂചന. ഈ സാമൂഹിക ഭയം പല ലൈംഗിക അതിക്രമ ഇരകളെയും സമയബന്ധിതമായി പരാതി നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. സാമൂഹിക വിഷയങ്ങളിലും രാഷ്ട്രീയ നിലപാടുകളിലും ശക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ശ്രദ്ധ നേടിയ വ്യക്തിയാണ് വേടൻ. എന്നാൽ ഏതാനും വർഷം മുൻപ് മീറ്റു ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. അന്നും സമാനമായ ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നെങ്കിലും പിന്നീട് അത് ഒത്തുതീർപ്പാക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കാതിരിക്കുകയോ ചെയ്ത സാഹചര്യമായിരുന്നു. ഇതേ തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുകയും വേടൻ തന്റെ നിലപാടുകൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ ബലാത്സംഗ കേസ് ഈ പഴയ വിവാദങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. മീറ്റു ക്യാമ്പയിൻ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച സമയത്ത് നിരവധി പ്രമുഖർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അക്കൂട്ടത്തിൽ വേടന്റെ പേരും ഉൾപ്പെട്ടത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. അന്നുയർന്ന ആരോപണങ്ങളിൽ നിയമപരമായ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരുന്നത് പലരിലും സംശയങ്ങൾ ഉണർത്തിയിരുന്നു. എങ്കിലും വേടൻ തനിക്കെതിരായ ആരോപണങ്ങളെ നേരിടുകയും പൊതുസമൂഹത്തോട് വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ കേസിന്റെ പശ്ചാത്തലത്തിൽ പഴയ ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത കൈവരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത് മലയാള റാപ്പ് കമ്മ്യൂണിറ്റിയിലും പൊതുസമൂഹത്തിലും വലിയ തോതിലുള്ള പ്രതികരണങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേടനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനും തുടർ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള ഒരുക്കത്തിലാണ് തൃക്കാക്കര പോലീസ്. കേസിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതിനും മറ്റ് സാങ്കേതിക പരിശോധനകൾക്കുമായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ, സാക്ഷിമൊഴികൾ, സാഹചര്യ തെളിവുകൾ എന്നിവയെല്ലാം ശേഖരിച്ച് കേസിന് ബലം നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം.
സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്ന വ്യക്തിയായതുകൊണ്ട് വേടന്റെ ഡിജിറ്റൽ പാതകൾ അന്വേഷണത്തിൽ നിർണായകമായേക്കാം. ഫോൺ രേഖകൾ, ചാറ്റുകൾ, ഇമെയിലുകൾ എന്നിവയെല്ലാം പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ യുവതി പരാതിയിൽ പറയുന്ന കാലയളവുകളിൽ ഇരുവരും തമ്മിലുണ്ടായിരുന്ന ബന്ധം തെളിയിക്കുന്ന മറ്റു തെളിവുകളും അന്വേഷണ സംഘം ശേഖരിക്കും. യുവതിയുടെ വൈദ്യപരിശോധനയും മൊഴികളും കേസിന്റെ പ്രധാന ഭാഗങ്ങളായിരിക്കും. സംഗീത ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു കലാകാരനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ഗുരുതര ആരോപണം സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന മീറ്റു വിവാദങ്ങൾ കൂടി കണക്കിലെടുത്ത് ഈ കേസിന്റെ നിയമപരമായ നടപടികൾക്ക് വലിയ പ്രാധാന്യമാണ് കൈവരുന്നത്. സത്യം പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹവും. ലൈംഗിക അതിക്രമ കേസുകളിൽ ഇരയുടെ മൊഴികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒപ്പം സാഹചര്യ തെളിവുകളും സാങ്കേതിക തെളിവുകളും നിർണായകമായ പങ്ക് വഹിക്കും. മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പ് ചുമത്തിയത് യുവതിയുടെ മൊഴിയിൽ ഒന്നിലധികം തവണ പീഡനം നടന്നുവെന്ന് വ്യക്തമാക്കുന്നതിനാലാണ്. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ സാമൂഹിക നീതിയെക്കുറിച്ചും നിലവിലെ വ്യവസ്ഥിതിയിലെ പാളിച്ചകളെക്കുറിച്ചും ശക്തമായി സംസാരിക്കുന്നവയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെയുണ്ടായ ആരോപണം സംഗീത ലോകത്തും അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിലും വലിയ നിരാശയും ഞെട്ടലും സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു കലാകാരന്റെ വ്യക്തിജീവിതവും പൊതുജീവിതവും തമ്മിലുള്ള അതിർവരമ്പുകൾ, മീറ്റു കാലഘട്ടത്തിലെ ലൈംഗിക ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ചർച്ചയാകും. കേസിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ വേടന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും നിർണായകമാകും. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സത്യം പുറത്തു വരട്ടെ എന്ന് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നു.